ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കടലപ്പൊടി, മൈദയും അരിപ്പൊടി ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളും അതേപോലെ തന്നെ എടുക്കുക. ഏതളവിലും നമുക്ക് ചെയ്യാം. ഒരു ഗ്ലാസ് ആണെങ്കിൽ എല്ലാം 3 പൊടിയും ഒരു ഗ്ലാസ് തന്നെ എടുക്കുക. ഇല്ലെങ്കിൽ അര ഗ്ലാസ് ആണെങ്കിൽ 3 പൊടി അര ഗ്ലാസ് ആയിട്ട് എടുക്കുക കേട്ടോ. മൈദ, കടലപ്പൊടി, അരിപ്പൊടി ഈ ഒരു 3 പൊടിയും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കായപ്പൊടിയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കറിവേപ്പില മാത്രമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്, വെള്ളം ഒഴിച്ചിട്ട് ഈ മാവൊന്ന് കലക്കിയെടുക്കണം. നമ്മൾ ഈ ബജിയുടെ മാവിൻ്റെ ആ ഒരു പാകത്തിന് വേണം കലക്കിയെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് കട്ടിയായിട്ടും പോകരുത്. ആ ഒരു പാകത്തിന് മാവ് കലക്കിയെടുക്കുക. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അല്ലാണ്ട് ഇതൊന്നും നമുക്ക് അളന്നിട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. മാവ് കലക്കിയതിന് ശേഷം ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയാൽ മതി. അപ്പോൾ നല്ല പോലെ ഒന്ന് കട്ടയില്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് മാവ് കലക്കിയെടുക്കണം. ഈ മാവ് ഒന്ന് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ഒരു 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കാബേജ്, അതുപോലെ ഒരു ചെറിയ സവാള, ഒരു ചെറിയ തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ് ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് വേണം ചേർക്കാനായിട്ട്. എരിവ് അധികം വേണ്ടാത്തവരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർക്കുക. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണം എന്നുണ്ടെങ്കിൽ, ഓംലെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. ഞാനിവിടെ 4 കോഴിമുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചൂടായിട്ടുള്ള പാനിൽ സാധാരണ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിച്ചിട്ട് നല്ല പോലെ നിരത്തിയെടുക്കുക. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗമൊന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മാവിൽ ഓരോ കഷ്ണങ്ങളും ഇട്ടിട്ട് നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം ചൂടായിട്ടുള്ള ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓംലെറ്റ് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ നീളത്തിൽ ഓംലെറ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗം റെഡിയാവുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ അത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും നല്ലപോലെ ഒന്നായി വരുന്ന സമയത്ത് നമുക്കിത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓംലെറ്റ് ബജിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.